ഇന്ന് നമുക്ക് രുചികരമായ വടയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. സാധാരണ നമ്മൾ ഉഴുന്ന് വട തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഉഴുന്ന് വട കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. ഈ ഉഴുന്ന് വട കൂടുതൽ ടേസ്റ്റിയാകാനായിട്ട് ഞാൻ വളരെ സ്പെഷ്യലായ ഒരു ഐറ്റം കൂടെ ചേർത്തിട്ടാണ് ഉഴുന്ന് വട തയ്യാറാക്കിയത് കേട്ടോ. ഇതിൻ്റെ മണം അടിച്ചാലുണ്ടല്ലോ നമുക്ക് ചൂടോടെ ഒരു ഉഴുന്നുവടയും അല്പം ചമ്മന്തിയും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകും. നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇത് ഞാൻ ദോശയുടെ മാവാണ് കേട്ടോ. കട്ടിക്ക് അരച്ച് വെച്ച് പുളിച്ച ദോശയുടെ മാവ്. അതായത് നമ്മൾ ചുടാനെടുക്കുന്ന ദോശയുണ്ടല്ലോ, ആ മാവ് തന്നെയാണ്, ആട്ടിയ ഉടനെ എടുത്തതല്ല. ആ ദോശമാവ് നല്ല കട്ടിയാണ്, അത് കട്ടിക്ക് തന്നെ എടുക്കണം. എടുത്തിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക്, അത് പൊടിക്കാതെ തന്നെ ചേർക്കുക. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് തീരെ ചെറുതായിട്ട് അരിഞ്ഞതും ചേർക്കുക. പിന്നെ ഒന്നോ രണ്ടോ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കുക. ഒരല്പം കറിവേപ്പില മുറിച്ചതും ചേർത്ത് ഉപ്പും ചേർക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് സ്വല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടതാണ് വളരെ സ്പെഷ്യലായ ആ ഐറ്റം. അതും കൂടെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. തേങ്ങയാണ് കേട്ടോ, നമ്മൾ തിരുവിയ തേങ്ങ, അത് ഒരു പിടി തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഈ മാവിനെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതുവരെയും നിങ്ങൾ തേങ്ങ ചേർത്ത് ഉഴുന്നുവട തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ തേങ്ങ ചേർത്തൊന്ന് ഉഴുന്നുവട തയ്യാറാക്കി നോക്കിയേ, ഇതിൻ്റെ രുചിയും മണവും ഒന്നും വേറെ തന്നെയാണ് കേട്ടോ. പക്ഷേ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടോ, ചില കടകളിൽ കിട്ടുമ്പോൾ മണം അടിക്കുമ്പോൾ ഇതിലെന്താണ് അവർ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇതായിരുന്നിരിക്കാം. കഴിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു ഇതുവരെ. പക്ഷെ ഞാനിപ്പോൾ ചേർത്ത് നോക്കി, ഉഴുന്നുവടയിൽ അല്പം തേങ്ങ കൂടി ചേർത്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ച് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേ സംഭവം പൊള്ളിയാണ് കേട്ടോ. ഇനി ആ ഉഴുന്നുവട മാവെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഞാൻ ദേ ഇതേപോലെ ഒരു കപ്പെടുത്തിട്ട് അതിൽ ഇല വാട്ടിയിട്ട് ഇങ്ങനെ വെച്ചു. അത് നമുക്ക് കൈക്കുള്ളിൽ വെച്ചിട്ട് മാവ് പരത്തി വിരൽ കൊണ്ട് ഇതുപോലെ ഹോളുണ്ടാക്കി ഇടാം. പക്ഷേ എണ്ണയിലോട്ട് ഇടുമ്പോൾ എൻ്റെ കയ്യിൽ എണ്ണ തെറിക്കുമെന്നുള്ള പേടി കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇലയ്ക്ക് പകരം നമുക്കൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് നന്നായി ടൈറ്റായിട്ട് റബ്ബറിട്ട് കെട്ടണമെന്നേ ഉള്ളൂ. കെട്ടിയിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് ചുട്ടെടുക്കാം. കപ്പാകുമ്പോൾ ഒരു ഗുണമുണ്ട്, കപ്പിൻ്റെ പിടിയിൽ നമുക്ക് കൈ കൊണ്ട് പിടിക്കാം. നമുക്ക് എണ്ണയുടെ ഭാഗത്തേക്ക് നമ്മുടെ കൈ പോകത്തില്ല, എണ്ണ തെറിച്ച് വീഴത്തില്ല. പിന്നെ ഈ ഇലയാകുമ്പോൾ ഇല ഒന്ന് ഈസി ആയിട്ട് വന്ന് എണ്ണയിലേക്ക് വീഴും. മേലെ നമുക്ക് ഇത്തിരി വെള്ളം നനച്ച് കൊടുക്കുകയോ എണ്ണ തടവി കൊടുക്കുകയോ ചെയ്താൽ മാത്രം മതി. ഞാൻ വെള്ളമാണ് തേച്ചത്. വെള്ളം തേക്കുമ്പോൾ ഇലയിൽ നിന്ന് നല്ല ഫ്രീ ആയിട്ട് അത് എണ്ണയിലേക്ക് ഒന്ന് കമിഴ്ത്തുമ്പോൾ വീണോളും. അപ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് വട ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ചുട്ടത്. അതാകുമ്പോൾ ഇത്തിരി നേരം നിന്ന് ചുടണമെന്നേ ഉള്ളൂ. ആ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ സാധനങ്ങളൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ എണ്ണയും നമുക്ക് വളരെ കുറച്ച് മതി കേട്ടോ വടയ്ക്ക്. അതുമാത്രമല്ല ഇതിൻ്റെ മണമെന്ന് പറഞ്ഞാൽ അത്ര നല്ല മണമാണ് ഇത് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ടേസ്റ്റോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റും ഉണ്ട് കേട്ടോ ഈ ഉഴുന്ന് വടയ്ക്ക്.
കാരണം അത്ര ടേസ്റ്റിയായ ഉഴുന്നുവടയാണ് ഈ തേങ്ങ ചേർത്ത് നമ്മൾ തയ്യാറാക്കുന്നത്. സാധാരണ ഉഴുന്നുവടയേക്കാൾ വ്യത്യസ്തമാണിത്. ഇതിനോടൊപ്പം അല്പം ചമ്മന്തിയോ അല്ലെങ്കിൽ ഉഴുന്നുവടയും സാമ്പാറോ ഒരു ജ്യൂസോ എന്തുകൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുശാലായ കാര്യമാണ്. തയ്യാറാക്കി നോക്കണേ നിങ്ങൾ ഈ ഉഴുന്നുവട ഈ രീതിയിൽ. എങ്ങനെയുണ്ട് ഈ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊന്ന് ഷെയർ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് കൊടുക്കണേ. ഇങ്ങനെ ഒരു ജ്യൂസും ഉഴുന്നുവടയും പൊളിയാ.